ആശ്വാസപ്രദനും ആനന്ദദായകനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം സങ്കീർത്തനം അഞ്ചിന്റെ മൂന്നിൽ നാം വായിക്കുന്നു: യഹോവേ, രാവിലെ എന്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. ദാവീദിന്റെ ഒരു അപേക്ഷയാണ്. ദാവീദ് പറയുകയാണ്, രാവിലെ എന്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. ഈ അനുഗ്രഹീതമായ ചിന്ത നമ്മുടെ ഹൃദയത്തെ ഭരിക്കുമ്പോൾ നമ്മുടെ ചിന്ത തീർച്ചയായിട്ടും പുതിയ നിയമത്തിലെ ഒരു വാക്യത്തിലേക്ക് കടന്നു പോകണം. ഞാൻ ആ വാക്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരട്ടെ. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം. ആഴ്ചവട്ടത്തിൽ ഒന്നാം നാൾ മഗ്ദലക്കാരി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറ വായ്ക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കലേക്ക് പോകുന്ന മറിയ. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ എന്നുള്ളത് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ രണ്ടു പ്രാവശ്യം പരാമർശിച്ചിട്ടുണ്ട്. അതുപോലെ ആ ഒന്നാം നാൾ എന്നുള്ളത് എട്ടാം നാൾ എന്നുള്ള പ്രയോഗത്തിലും നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ എന്നുള്ള പ്രയോഗം ഞായറാഴ്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നതാണ്. ഈ യോഹന്നാൻ വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യത്തിൽ വീണ്ടും പറയുന്നു, കർത്തൃദിവസത്തിൽ ഞാൻ ആത്മവിവശനായി. അപ്പോൾ യോഹന്നാൻ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ എന്ന് ആദ്യം പരാമർശിച്ചിരിക്കുന്നത് യേശു ക്രിസ്തു ഉയിർത്തെഴുന്നേറ്റ ദിവസത്തെയാണ്. യോഹന്നാൻ പിന്നീട് ഉയിർത്തെഴുന്നേറ്റ ക്രിസ്തു പത്മോസിൽ തനിക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ ദിവസത്തെയും ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ എന്നുള്ള ആ ദിവസത്തെ കർത്തൃദിവസം എന്ന് വിളിക്കുന്നത് കാണുവാൻ കഴിയും. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ എന്ന് യോഹന്നാൻ പറഞ്ഞിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവം വളരെ മനോഹരമാണ്. അത് യേശു കർത്താവ് ഉയിർത്തെഴുന്നേറ്റതിനെ കുറിച്ചാണ്. യേശു കർത്താവിന്റെ ഉയിർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ കാണുന്നതിന് മുമ്പ് യേശു കർത്താവിന്റെ ഉയിർത്തെഴുന്നേൽപ്പിൽ വിശ്വസിച്ചു താൻ എന്നുള്ളതാണ് ഈ ഇരുപതാം അധ്യായത്തിന്റെ അടുത്ത വാക്യങ്ങളിൽ യോഹന്നാൻ രേഖപ്പെടുത്തുന്നത്. എന്നിട്ട് നാം കാണുകയാണ്, യേശു കർത്താവ് അന്ന് മഗ്ദലക്കാരത്തി മറിയയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു.
ഇവിടെ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ നമുക്കുണ്ടാകേണ്ട ഒരു ദർശനം നാം കാണുകയാണ്. മഗ്ദലക്കാരത്തി മറിയ അതിരാവിലെ ഒരുക്കി കാത്തിരുന്ന് കല്ലറയിലേക്ക് വരികയാണ്. ശബത്ത് ദിവസമായിരുന്നു അതിന്റെ തലേ ദിവസം. യേശുക്രിസ്തുവിന്റെ ശരീരത്തിൽ ആ ശവത്തിൽ പൂശുവാനായിട്ടുള്ള സുഗന്ധവർഗം വാങ്ങി അവർ ശവത്തിൽ സ്വസ്ഥമായി ഇരുന്ന് ആ സുഗന്ധവർഗം ഒരുക്കിയ സുഗന്ധവർഗവുമായിട്ടാണ് ഇപ്പോൾ കല്ലറയിലേക്ക് വരുന്നത്. അവൾ ഒരുക്കി കാത്തിരിക്കുകയായിരുന്നു. നിങ്ങളും ഞാനും ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ കർത്താവിനെ ആരാധിക്കുവാനായിട്ട് കടന്നു പോകുമ്പോൾ ഒരുങ്ങി കാത്തിരുന്ന്, കർത്താവിനായി തന്നെ കാത്തിരുന്ന് അവന്റെ അടുക്കലേക്ക് ആരാധനയ്ക്കായിട്ട് കടന്നു വരണം. ഇവിടെ ഒരു ശവശരീരത്തിന് സുഗന്ധവർഗം പൂശുവാനായിട്ടാണ് മറിയ പോകുന്നത്. എന്നാൽ അവൾ ചെയ്യുന്ന കാര്യം എത്ര താല്പര്യത്തോടെയാണ് ആ കർത്താവിന്റെ ശരീരമെങ്കിലും ഒന്ന് കാണണമെന്നുള്ള വാഞ്ചയോടെ പോകുന്നത്. എന്നാൽ അവിടെ സംഭവിച്ചത് എന്താണെന്ന് നാം കാണുന്നു. ഇത് നമ്മെ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ ദൈവജനം ഒന്നിച്ച് കർത്താവിനെ ആരാധിക്കുമ്പോൾ നാം എന്ത് ചെയ്യണമെന്നുള്ള ഒരു വിലയേറിയ സത്യം പഠിപ്പിക്കുന്നുണ്ട്. അവിടെ നാം കാണുകയാണ്, അവൾ കല്ലറയ്ക്കൽ നിന്ന് കരയുകയാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു, പതിനൊന്നാം വാക്യം, എന്നാൽ മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. കരയുന്നതിനിടയിൽ അവൾ കല്ലറയിൽ കുനിഞ്ഞു നോക്കി. അതെ, അവൾ കല്ലറയിങ്കൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് കരയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഓർക്കുവാനുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിലും മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒൻപതാം വാക്യവും നാം ചേർത്ത് പഠിക്കുമ്പോൾ അവളിൽ നിന്ന് ഏഴ് ഭൂതങ്ങളെ പുറത്താക്കിയ അവളുടെ കർത്താവാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും തനിക്ക് വലിയ നന്മ ചെയ്ത കർത്താവിനെ അവൾ ഹൃദയത്തിൽ ധ്യാനിക്കുന്നുണ്ട്. എന്നാൽ ആ ശവശരീരത്തിൽ സുഗന്ധവർഗം പൂശുവാനാണ് അവൾ വന്നത്. ആ ശരീരം അവൾ അവിടെ കണ്ടില്ല. ദൂതന്മാർ അപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ട് അവളോട് ചോദിക്കുകയാണ്, നീ കരയുന്നതെന്ത്? അവളുടെ കരച്ചിലിന്റെ വിഷയം തനിക്ക് വേണ്ടി ഈ നന്മ ചെയ്ത, ഇത്ര ഉപകാരം ചെയ്ത കർത്താവിന്റെ ശരീരം കണ്ടില്ലല്ലോ എന്നുള്ളതായിരിക്കാം. പക്ഷേ അവൾ കാണുന്നത് മരിച്ച ഒരുവന്റെ ശരീരമല്ല, പിന്നെയോ മരിച്ചിട്ടും ഉയിർത്തെഴുന്നേറ്റവനെയാണ് നാം അവിടെ കാണുന്നത്. അവൾ പറയുകയാണ്, എന്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി. പക്ഷേ ആ കർത്താവ് വന്നപ്പോൾ അവൾ വിളിക്കുകയാണ്, റബൂനി, എന്റെ ഗുരു. യേശു കർത്താവ് ജീവനുള്ളവനായി അവളുടെ പിൻപിൽ നിൽക്കുമ്പോൾ അവൾ യേശു കർത്താവിനെ എന്റെ ഗുരു എന്ന് വിളിച്ചു. ഇന്നും നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാനായിട്ട് നാം അടുത്തു വന്നിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി ജീവിക്കുന്ന, നമ്മോട് സംസാരിക്കുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ വിചാരങ്ങൾ അറിയുന്ന നമ്മുടെ നാഥനായ, നമ്മുടെ രക്ഷകനായ, നമ്മുടെ കർത്താവായ, നമ്മെ വിടുവിക്കുന്ന നമ്മുടെ ദൈവമായ യേശു ക്രിസ്തുവിനെ കണ്ടിട്ട് നാം അവനെ വിളിക്കണം എന്റെ ഗുരു എന്ന്. നമ്മുടെ ഗുരുവാണ് അവൻ, നമ്മുടെ യജമാനനാണ് അവൻ, നമ്മുടെ രക്ഷകനാണ് അവൻ. ഈ മറിയ വീണ്ടും അതിന്റെ പതിനെട്ടാം വാക്യത്തിൽ പറയുന്ന വാക്ക് ഇങ്ങനെയാണ്: മഗ്ദലക്കാരി മറിയ വന്നു, ഞാൻ കർത്താവിനെ കണ്ടു എന്നും അവൻ ഇങ്ങനെ തന്നോട് പറഞ്ഞു എന്നും ശിഷ്യന്മാരോട് അറിയിച്ചു. മഗ്ദലക്കാരത്തി മറിയ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ടപ്പോൾ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് മടങ്ങി ചെന്നിട്ട് അവൾ പറയുകയാണ്, ഞാൻ കർത്താവിനെ കണ്ടു, എന്റെ ഗുരു എന്നവനെ വിളിച്ചു, എന്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി എന്നവൾ പറഞ്ഞു. ഇപ്പോൾ ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ കർത്താവിനെ കണ്ടു. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ കർത്താവിനെ കണ്ടതിന്റെ സംതൃപ്തി മറിയയ്ക്ക് എത്ര വലുതായിരുന്നു. ഇനിയും അവളുടെ ജീവിതകാലം മുഴുവൻ അവൾ ഓർക്കുവാനും ധ്യാനിക്കുവാനുമുള്ളത് ഉയർത്തെഴുന്നേറ്റ കർത്താവ് തനിക്ക് പ്രത്യക്ഷനായ വലിയ ഓർമ്മയാണ്. അവളുടെ ജീവിതത്തിൽ ഇന്ന് വരെ അവൾ ഓർത്തുകൊണ്ടിരുന്നത് അവളിൽ നിന്ന് ഭൂതങ്ങളെ പുറത്താക്കിയ കർത്താവിന്റെ മഹത്വമായിരുന്നു. എന്നാൽ ഇനിയുള്ള കാലം മുഴുവൻ തന്നെ രക്ഷിച്ച്, തന്നെ വീണ്ടെടുത്ത്, തന്നെ സ്നേഹിച്ച്, തന്നെ പോറ്റി പുലർത്തി, തന്നെ കരുതിയ തന്റെ കർത്താവ് തനിക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴുള്ള ആ കർത്താവിന്റെ മഹത്വവും തേജസ്സുമാണ് അവളുടെ ഉള്ളിനെ നിറയ്ക്കുന്നത്. അതുകൊണ്ട് അവൾ ഈ കർത്താവിന്റെ നാമം ഘോഷിക്കുകയാണ്, എന്റെ കർത്താവിനെ ഞാൻ കണ്ടു, ഞാൻ കർത്താവിനെ കണ്ടു, അവൻ ഇങ്ങനെ എന്നോട് പറഞ്ഞു. യേശു ക്രിസ്തു പറഞ്ഞത് പറയുന്ന മഗ്ദലക്കാരി മറിയ. ഇന്ന് രാവിലെ നാം കർത്താവിന്റെ സന്നിധിയിലേക്ക് അവനെ ആരാധിക്കുവാൻ അടുത്തു വരുമ്പോൾ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ നാം ഒരുക്കിയ സുഗന്ധവർഗവുമായിട്ട് അവനുള്ള ഇടത്തേക്ക് നമുക്ക് പോകാം. അവനുള്ള ഇടത്തേക്ക് നാം വരുമ്പോൾ അവന്റെ ആ മഹത്വവും തേജസ്സും നമുക്ക് കാണാം. നമ്മുടെ കർത്താവിന്റെ ഇമ്പസ്വരം നമുക്ക് കേൾക്കാം. അവൻ നമ്മളെ ആശ്വസിപ്പിക്കട്ടെ, അവൻ നമുക്ക് സമാധാനം നൽകട്ടെ, അവൻ നമുക്ക് സന്തോഷം നൽകട്ടെ. അതിനെന്താണ് ആവശ്യം? ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നവനെ നമ്മുടെ കണ്ണുകൊണ്ട് കാണണം.
അവന്റെ ശബ്ദം, ഇമ്പസ്വരം നാം കേൾക്കണം. അവന്റെ മഹത്വം നാം ദർശിക്കണം. അതിന്റെ സാക്ഷികളായി നാം തീരണം. അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് നാം പറയണം. ദൈവജനം ഒന്നിച്ചു കൂടുമ്പോൾ, നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ നമുക്ക് ഓർക്കുവാനുള്ളത് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന നമ്മുടെ കർത്താവിനെയാണ്. മഗ്ദലക്കാരത്തി മറിയോടുള്ള ബന്ധത്തിൽ ഏഴ് ഭൂതങ്ങളെ പുറത്താക്കിയതാണ് അവൾക്ക് കർത്താവ് ചെയ്ത ഉപകാരം. എന്നാൽ നിങ്ങൾക്കും എനിക്കും കർത്താവ് ചെയ്ത ഉപകാരം നമ്മളെ പിശാചിന്റെ കെണിയിൽ നിന്നും വിടുവിച്ചു, നിത്യ നരകത്തിൽ നിന്നും വീണ്ടെടുത്തു, സ്വർഗം നമുക്ക് ദാനമായി തന്നു, രക്ഷ നമുക്ക് ദാനമായി തന്നു, നമ്മളെ സ്വർഗീയ പൗരന്മാരാക്കി തീർത്തു, നമ്മളെ ദൈവമക്കളാക്കി തീർത്തു. ഈ കർത്താവിന്റെ ജനമായി നാം തീർന്നത് കൊണ്ട് നമുക്കവനെ ആരാധിക്കുവാൻ സംഗതിയുണ്ട്. നിങ്ങൾക്കും എനിക്കും വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ആ കർത്താവിനെ ഈ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ നമ്മുടെ വിശ്വാസ കണ്ണാൽ നമുക്ക് കാണാം. അവന്റെ ഇമ്പസ്വരം നമുക്ക് കേൾക്കാം. അവന്റെ ആശ്വാസം നമ്മുടെ ഹൃദയത്തെ ആ ഭരിക്കട്ടെ. അവന്റെ മഹത്വം നമുക്ക് കണ്ട് അവനോട് പറയാം, എന്റെ ഗുരു, എന്റെ കർത്താവേ എന്ന് പറഞ്ഞ് അവന്റെ പാദത്തിൽ വീണ് അവന് സകല മഹത്വവും നമുക്ക് അർപ്പിക്കാം. നമ്മുടെ കർത്താവിന്റെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ദൈവമേ, ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ തിരുസന്നിധിയിൽ തിരുമഹത്വം കാണുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും തന്ന് ഞങ്ങളെ സൂക്ഷിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു അടക്കപ്പെട്ടവനെങ്കിലും ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന തേജോമയനായ ഞങ്ങളുടെ കർത്താവിന്റെ ആ മഹത്വം ഞങ്ങളുടെ കണ്ണുകളാൽ കാണുവാൻ, ഞങ്ങളുടെ വിശ്വാസ കണ്ണുകളാൽ ദർശിച്ച് തേജോമയനായ കർത്താവിന്റെ സന്നിധിയിൽ വീഴുവാൻ അടിയങ്ങൾക്ക് കൃപ തന്നതിനായിട്ട് സ്തോത്രം. തേജസ്സുള്ള പ്രിയ പിതാവേ, അങ്ങയുടെ പുത്രനെ ക്രൂശിൽ തകർത്ത് അടിയങ്ങൾക്ക് ഒരുക്കിയ രക്ഷയ്ക്കായിട്ട് നന്ദി പറയുന്നു. കാലത്തിന്റെ അന്ത്യം വരെയും ജീവന്റെ അവസാന തുടിപ്പുള്ളിടത്തോളം ഈ മഹത്വവാനായ കർത്താവിന്റെ തേജസ്സും മഹത്വവും ദർശിച്ച് അങ്ങേ ആരാധിച്ച് തുടരുവാൻ ഞങ്ങളെ സഹായിക്കുന്ന അങ്ങയുടെ കൃപകളോർത്ത് സ്തോത്രം. തുടർന്നും കൃപ തരുമെന്നുള്ളത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. സകല മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.